ഹലോ ഗൈസ്, കോട്ടിടും, കോട്ടിടുമ്പോൾ മഴ നമ്മളെ കാണും. മഴ നല്ല രസമുണ്ട്. പോയി നിക്ക്.
എല്ലാം ക്ലാരിറ്റി ഉണ്ട്.
Hi hello welcome back to our channel. ഞാനും ഇന്ന് ഞാൻ ഇന്നലെ പാലക്കാട് എത്തി. പാലക്കാട് എത്തിയപ്പോൾ ഞാൻ ഇച്ചാണ്ട് പറഞ്ഞു, ഇച്ചാ നമുക്ക് മഴയല്ലേ, നമുക്ക് നെല്ലിയാമ്പതിക്ക് ഒന്ന് പോയിട്ട് വന്നാലോ പറഞ്ഞപ്പോൾ സഡൻലി നമ്മൾ ഡിസൈഡ് ചെയ്തിട്ട് പോവാണ് കേട്ടോ. പാലക്കാടായതുകൊണ്ട് നമുക്ക് നെന്മാറ റൂട്ടിലേക്ക് നേരെ നമുക്ക് നെല്ലിയാമ്പതിയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളിപ്പോൾ നെല്ലിയാമ്പതി ബോർഡറിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഇച്ചാൻ പോയി കാണും. Welcome to Nelliyampathy.
പോവാ
പോവാം.
പോവാ, ഇവിടെ ആദ്യം ഇറങ്ങുക.
നമ്മൾ നെല്ലിയാമ്പതിയിൽ പാസ് എടുത്ത് നമ്മൾ പോവാണ് നെല്ലിയാമ്പതിയിലോട്ട്.
ഇപ്പം നിൽക്കുന്നത് പോത്തുണ്ടി ഡാമിലാണ്. പോത്തുണ്ടി ഡാമിലല്ല, അതിൻ്റെ സൈഡിൽ നെല്ലിയാമ്പതിക്ക് കയറുന്ന വഴി ആ സൈഡിലാണ് ഞാൻ വ്യൂ കാണിച്ചു തരാം. പോവാ. അങ്ങനെ പിന്നെ ദേ നമ്മൾ പോത്തുണ്ടി ഡാമിൽ അത്രയും നേരം നിന്നൊന്നുമില്ല, കുറച്ച് നേരം നിന്നുള്ളൂ. പിന്നെ നമ്മൾ ജസ്റ്റ് ദേ പോയിക്കൊണ്ടിരിക്കുകയാണ്. യാത്ര തുടങ്ങി. കാലാവസ്ഥ കുറച്ച് മോശമാണ്, അല്ലെങ്കിൽ മോശമല്ല, അങ്ങനെയാണ്. മഴ ഇപ്പോൾ വരും ഇപ്പോൾ ഇല്ല. പക്ഷെ നല്ല രസമാണ് കേട്ടോ പോണ യാത്രകൾ കാണാൻ, കാഴ്ചകളൊക്കെ.
നമ്മൾ നെല്ലിയാമ്പതി ഹിൽസ് കേറിക്കൊണ്ടിരിക്കുകയാണ്. കേറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുഞ്ഞു കുട്ടി കുട്ടി വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാൻ നല്ല രസമാണ്. ചെറുതായിട്ട് നമുക്ക് മഴ കിട്ടി. അപ്പൊ നമ്മൾ കോട്ടിട്ടു. കോട്ടിട്ട് കഴിഞ്ഞപ്പോൾ മഴയില്ല. എപ്പോഴുള്ള പോലെ മഴ കണ്ട് നമ്മൾ കോട്ടിടും. കോട്ടിടുമ്പോൾ മഴ നമ്മളെ കാണും. മഴ നിൽക്കും. ബോം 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 ബോം.
ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പോകുന്ന വഴിയിൽ എന്താ പറയുക കാണാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആ വാട്ടർഫോളിനുള്ളിൽ കളിക്കാനും. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ അതിരപ്പള്ളി, നമ്മൾ ചാലക്കുടിയിലാണെന്ന് പറഞ്ഞാൽ കാര്യമൊന്നുമില്ല. അതിരപ്പള്ളി പോയിട്ട് ഇങ്ങനെ അങ്ങനെ വെള്ളത്തിലിറങ്ങി കളിക്കലേ തീരൊന്നുമില്ല, കാണാൻ വരാ ജസ്റ്റ്. പക്ഷേ ഇതൊക്കെ വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളെത്തിരിക്കുന്ന സ്ഥലം വെച്ചാൽ നെല്ലിയാമ്പതിയിലെ എല്ലാ പോകുന്ന
ഓടാ വെച്ചിട്ട് വന്നേക്കണേ.
കൊട പിടിക്കാൻ
വഴിയിലെല്ലാ ആൾക്കാരും ഫോട്ടോസും വീഡിയോസും എടുക്കുന്ന ഒരു അടിപൊളി
മഴ നനയണ്ട.
നല്ല ബ്യൂട്ടിഫുൾ ആയില്ലേ?
സ്ഥലത്തിലേക്കാണ് കേട്ടോ.
ഇതൊക്കെ നല്ല കോട നിറഞ്ഞിട്ട് അടിപൊളി.
എന്താ അല്ലേ?
ഇച്ചേ
ആ അല്ല,
ഏ ഹലോ ഗൈസ്, ഫുൾ കോട, കോടമഞ്ഞ് പോ.
ഫുള്ള് കോടയാണ്.
ഊരട്ടെ, ഞാൻ മഴ നനയട്ടെ,
വേണ്ട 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 വേണ്ട.
ഞാൻ അങ്ങോട്ട് ഓടട്ടെ,
ഓടട്ടെ, നമുക്ക് ഒരുമിച്ച് കൈ പിടിച്ചോടാം.
നമുക്ക് ഓടാം.
എങ്ങനെ ഓർഡർ?
എങ്ങനെ ഓട് ഓട് ഓട്.
നമുക്ക് എടി, മഴ നനയും പോണ്. മതി മതി മതി.
ഹലോ ഗൈസ്, ഞാൻ ഞങ്ങളിപ്പോൾ മഴയൊക്കെ ഒന്ന് കുറഞ്ഞപ്പോൾ ഇവിടെ ഇറങ്ങി. ഇത് നമ്മൾ സീതാർ സീതാർകുണ്ട് വ്യൂ പോയിന്റ് അവിടേക്ക് പോണ ഏരിയ ആണ് കേട്ടോ. ഇത് ബ്യൂട്ടിഫുൾ ആണല്ലേ, നല്ല രസമുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. I am so happy, I am so lucky about my husband. എൻ്റെ ഇച്ഛായും ക്യാമറ ഫോട്ടോ എടുത്തോണ്ടിരിക്കണു. Phone is ringing. ഇവിടെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എന്താ പറയാ ഒരു ചെറിയൊരു വാട്ടർഫോൾ ഉണ്ട്. നല്ല രസമാണ് കേട്ടോ പോണ വഴികളൊക്കെ കാണാൻ. നമുക്ക് ഇങ്ങനെ എന്താ പറയാ കണ്ണുകൊണ്ട് കണ്ണുകൊണ്ട് കണ്ടുകൊണ്ട് ഇങ്ങനെ പോവാം. പ്രത്യേകിച്ച് നമ്മൾ ഇന്ന സ്ഥലം ഇന്ന സ്ഥലം അങ്ങനെയൊന്നല്ല, അത് റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. ഞാൻ ഇവിടുന്ന് ഇങ്ങനെ വീഡിയോ എടുത്തരാം. ഇങ്ങനെ നല്ല ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കളകളം കളകളം ഒഴുകുന്ന അരുവി നന്നായിട്ടില്ലേ? നല്ല രസമുണ്ട് ഈ ഒരു വ്യൂ കേട്ടോ. സോ ബ്യൂട്ടിഫുള്ളേ.
ഓക്കെ. ആ നീ ആ ഞാൻ ചെയ്തു വിടാം.
ഈ എന്താ പറയാ ട്രാവലിങ് എനിക്ക് ഇഷ്ടമാണ്. ഇങ്ങനെ ഇച്ചായനും ഇച്ചായന് കൂടുതൽ ഇങ്ങനെ പ്രകൃതി അങ്ങനത്തൊക്കെ കാണുന്നതാണ് ഇച്ചായന് ഇഷ്ടം. എനിക്കും അങ്ങനെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു. അങ്ങനെയല്ല, എനിക്കിങ്ങനെ എന്താ പറയാ ഈ ഡ്രീം വേൾഡ് അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ. പക്ഷെ ഇച്ചായന് അതൊന്നും അങ്ങനത്തെ ഒന്നും ഇഷ്ടമില്ല. ഇച്ചായൻ ഇങ്ങനെ ഇതും എനിക്ക് ഇഷ്ടപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു. എന്താണ് നമുക്ക് വ്യൂ പോയിന്റ് കാണാൻ പോവാം. കുറേ വിഷ്വൽസ് ഒന്നും കാണിക്കാൻ പറ്റില്ല, കാരണം മഴ ആയതുകൊണ്ട് ഫോൺ പുറത്തേക്ക് എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ, ക്ഷമിക്കണം.
അവിടെ പോയി.
ഞങ്ങൾ വ്യൂ പോയിന്റിലേക്ക് നടക്കാണ്.
യെസ്,
പാർക്ക് വണ്ടി പാർക്ക് ചെയ്ത് കുറച്ച് നമുക്ക് നടക്കാം. എനിക്ക് ബാക്ക് ക്യാമറ നല്ല സെറ്റാട്ടോ, കണ്ടോ? അവിടെ എത്തിയിട്ട് കാണാം. എൻ്റെ കമ്മൽ പോയി, കമ്മൽ പോയി ഗൈസ്. ആകെ ആദ്യം ഒരു വട്ടം പോയി, പിന്നെ ഇപ്പൊ വീണ്ടും പോയി. അമ്മേ, ഹേയ് ചുള്ളൻ ചക്കൻ. നമ്മൾ ഓഫ് റോഡ് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ കുറച്ച് നടക്കണം. കുറച്ച് ഇടുങ്ങിയ വഴികളും കുടുങ്ങിയ വഴികളും. ഇത് ക്യാമറ, നമ്മളെ ക്യാമറ ഫോട്ടോ എടുക്കാൻ വേണ്ടി എടുത്തതാണ്. അല്ലെങ്കിൽ ക്യാമറ ഫോട്ടോ എടുക്കാനല്ലാണ്ട് പിന്നെ വേറെ എടുക്കില്ലല്ലോ. അപ്പം ഇച്ചാൻ എൻ്റെ കുറച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഞാൻ ഇച്ചായിട്ട് കുറച്ച് കുറച്ച് ഫോട്ടോസ് എടുത്തു. ഇങ്ങനെ ക്യാമറയിൽ ഫോട്ടോ എടുക്കാനൊന്നും ഒരുപാടൊന്നും അറിയത്തില്ല, എങ്കിൽ കൂടി എന്റെ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ഇച്ചായിട്ട് ഫോട്ടോ എടുത്തു. ഇഷ്ടപ്പെടുമോ ഇല്ലയെന്ന് കാണുമ്പോൾ അറിയുള്ളൂ. അപ്പോൾ നമ്മളെ നമ്മൾ ഏകദേശം നമ്മൾ നമ്മുടെ വ്യൂ പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. ഇതാണ് സീതാർകുണ്ട് വ്യൂ. നല്ല ശ്രീമരം.
ആ ഇതന്നെ മെയിൻ സാധനം ഇവിടുത്തെ. ഇതെടുത്ത നെല്ലിയാമ്പതി നടത്തം. ഇത് ഫേമസ് ആണ് ഈ സാധനം.
ഇത് ഞാൻ വോയിസ് ഓവർ ഇതൊന്നും കൊടുക്കൂല കേട്ടോ, ഇങ്ങനെ തന്നെ പോകും. നല്ല ഇച്ചേ
ഇല്ല,
സീതാർകുണ്ട് വ്യൂ പോയിന്റ് പോവാം. സൂക്ഷിച്ച് എന്നെ കൊണ്ടുപോ. അങ്ങനെ നമ്മൾ താഴത്തേക്ക് ഇറങ്ങി താഴത്തേക്ക് ഇറങ്ങി കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ കോഫി കുടിക്കാൻ പോവാണ്. പിന്നെ അമ്മയ്ക്കൊരു നമ്മൾ തേയില മേടിച്ചിട്ടുണ്ട് ഇവിടെ. കോഫി കുടിക്കാം. അങ്ങനെ കമ്മല് പോയി, അതാണ് പ്രശ്നം ഇപ്പം എനിക്ക്.
അങ്ങനെ പോവാൻ പറ്റില്ല.
കോഫി കുടിക്കുന്നു. നമ്മൾ തിരിച്ച് നമ്മൾ ബാക്ക് ടു ഹോമിലേക്ക് പോവാണ്.
ബാക്ക് ടു ഹോമിലേക്കില്ല, തിരിച്ചു പോവാ അത്ര.
തിരിച്ച് പോവാണ്. എൻ്റെ ഫോണിൽ ചാർജില്ല, ഞാൻ പവർ ബാങ്ക് കുത്തി കാണാം. ഇനി മഴയുണ്ട്, അപ്പോൾ ഇനി വണ്ടിയുടെ ഉള്ളിൽ വെക്കാൻ പോവാണ് കേട്ടോ. മഴയിൽ ഇനി പെട്ട് വെറുതെ പ്രശ്നമാവണ്ട വെച്ചിട്ട്.
ബായ് പറയ്.
നെല്ലിയാമ്പതിയിൽ നിന്ന് തിരിച്ച് ദേ വീട്ടിലേക്ക് പോണ വഴിയിലാണ് കേട്ടോ ഈ ഒരു വ്യൂ കാണുന്നത്. കാരണം അങ്ങോട്ട് പോയപ്പോൾ എനിക്ക് ഒരുപാടൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല, കാരണം നല്ല മഴയുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് ഫോൺ ഹോൾഡ് ചെയ്യാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു, ഫോണിൽ വെള്ളം കയറുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ തിരിച്ച് വരുമ്പോൾ വ്യൂ കാണിക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് വന്നുകൊണ്ടിരുന്ന സമയത്താണ് ഈ വീഡിയോ വീഡിയോ എടുക്കുന്നത് കേട്ടോ.
നന്നായിട്ടില്ലേ? ഈ വ്യൂ ഒക്കെ കണ്ട് വ്യൂ ഒക്കെ കണ്ട് ഇങ്ങനെ ട്രാവൽ ചെയ്യാൻ നല്ല സുഖമല്ലേ? തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് കാണുന്ന വ്യൂവേഴ്സ് വ്യൂ ആണ്.
അങ്ങനെ പിന്നെ ദേ നമ്മുടെ നെല്ലിയാമ്പതിയിലത്തെ യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ഫുഡൊക്കെ കഴിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഈ ഒരു ട്രാവലിംഗ് എന്ന് പറയുന്നത് അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവർക്കും ബൈ ബൈ.